ഇന്ന് നമ്മൾ കണ്ണനയില എങ്ങനെയാണ് പുളി വെക്കുന്നതെന്നാണ് നോക്കുന്നത്. നമ്മുടെ നാട്ടിലിങ്ങനെ ചുമല കളറിൽ മീൻകറി വെക്കുന്നതിനെ പുളി വെക്കുക എന്നാണ് പറയുന്നത്. ഒരു ചട്ടിയിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ വളരെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം ഒരു പത്ത് ചുമന്നുള്ളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് അതിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പച്ചമുളക് ചേർത്ത് കൊടുത്തു. ഇതൊന്ന് മൂക്കുന്ന നേരത്തേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി ഇട്ടു. കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇത് നന്നായിട്ടൊന്ന് മൂക്കണം. ഇത് മൂത്ത് വരുന്ന നേരത്ത് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിഞ്ഞ് അടുത്തത് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി നമ്മൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർത്തു. കാശ്മീരി ചില്ലിയാണ്, അതുകൊണ്ട് വലിയ എരിവൊന്നുമുള്ള മുളകല്ല ചേർത്തേക്കുന്നത്. കാശ്മീരി ചില്ലി ആകുമ്പോൾ നമ്മൾ കൂട്ടാൻ നല്ല നിറം കിട്ടും. ഇതിനകത്ത് നമ്മൾ കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ചേർത്തു. നന്നായിട്ട് ഇളക്കി അതിൻ്റെ ഒരു മണം, മൂത്ത മണം വരണം. ആ സമയത്തേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒരു കപ്പ് ഒഴിക്കാം, അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് തോട്ടുപുളി, നമ്മൾ മീൻ പുളി എന്ന് പറഞ്ഞ തോട്ടുപുളി ഇട്ട് കൊടുത്തു. അതിനുശേഷം കല്ലുപ്പാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾ നോൺ വെജിറ്റേറിയൻ കൂട്ടാൻ എപ്പോഴും നമുക്ക് കല്ലുപ്പ് ചേർക്കുന്ന നല്ല കുറച്ച് രുചി കൂടും, അതുകൊണ്ട് കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി നമ്മൾ അടച്ചു വെച്ച് നമ്മളൊന്ന് വേവിക്കും. അത് തിളച്ച് വരുന്ന നേരത്തെ അതിൻ്റെ മുകളിൽ എണ്ണ തെളിയുമ്പോൾ നമ്മൾ കഷ്ണങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുക. തിളച്ചതിന് ശേഷം കഷ്ണങ്ങൾ ഇട്ട് കൊടുത്താൽ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ കഷ്ണങ്ങൾ ഒരിക്കലും അലന്നു പോകില്ല. നല്ല ഉറച്ച കഷ്ണങ്ങൾ തന്നെയായിരിക്കും നമുക്ക് മീൻ വെന്ത് കഴിയുമ്പോഴും കിട്ടുന്നത്. അതിനുശേഷം നമ്മൾ ചട്ടി അടച്ചു വെച്ച് നന്നായിട്ട് പറ്റിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ചുറ്റി കൊടുക്കണം നമ്മൾ മീൻ. ഒരു ചാറ് കുറുകിയ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ നേരത്തെ നിർത്തണം, കാരണം ചട്ടിയിലിരുന്ന് തന്നെ അതൊന്നുകൂടെ ഒന്ന് പറ്റും. അപ്പം ഇങ്ങനെ നമുക്ക് നല്ല സ്വാദിഷ്ടമായ മീൻകറി തയ്യാറാക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.